ഇവിടെ അവരുടെ മൈം അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇത് അവരുടെ സമരത്തിന്റെ അവസാന ദിവസങ്ങളാണ്. ഈ സമരത്തിൽ ഇനി 6 ദിവസങ്ങളെ അവശേഷിക്കുന്നുള്ളൂ. അതിനു മുൻപ് എങ്ങനെയെങ്കിലും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് കുറച്ചു പേരെങ്കിലും പോസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് അവർക്ക്. അതുകൊണ്ടാണ് ഈ മൂകാഭിനയം. അവർ എങ്ങനെയാണോ PSCക്ക് വേണ്ടി തയ്യാറെടുത്തത്, ഇതുവരെ ഈ സമരമുഖത്ത് എത്തിയത് വരെയുള്ള കാര്യങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ തെരുവിൽ അവർ അവതരിപ്പിക്കുകയാണ്. ഒരു മൂകാഭിനയം തെരുവ് നാടകത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. കാരണം വീട്ടിൽ ജോലി ചെയ്തുകൊണ്ട് PSC ടെക്സ്റ്റുകൾ പഠിക്കുന്ന ആ കാഴ്ചയാണ് ആ കുട്ടി നമുക്ക് കാണിച്ചു തരുന്നത്. ഇനിയും ഒരുപാട് പേർ മുഖത്ത് ചായം പൂശി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ നാടക വേദിയിലേക്ക് വരാനുണ്ട്. ഇതിലെ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്, ബസ്സുകൾ കടന്നു പോകുന്നുണ്ട്. ആ ബസ്സിലൊക്കെ ഇരിക്കുന്നവർ വളരെ കൗതുകത്തോടെ ഈ സമരം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. പതിവായി പോകുന്നവരാണ് പലരും. പലർക്കും അറിയാം, ഈ വഴിയെ പോകുന്ന എല്ലാവർക്കും, മിക്കവാറും തിരുവനന്തപുരം നഗരത്തിലൂടെ പോകുന്നവർക്കറിയാം ഇവിടെ എന്ത് സമരമാണ് നടക്കുന്നത്. പലരുടെയും മുഖത്ത് ദയനീയ ഭാവമാണ്, എന്തുകൊണ്ടാണ് ഇവരുടെ പ്രശ്നം തീരാത്തതെന്നുള്ള ഭാവം. നമുക്ക് ഈ സമീപത്തൊക്കെയുള്ള കടക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ അവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറയും, എന്തുകൊണ്ടാണ് സർക്കാർ ഇറങ്ങി വന്ന് ഇവരോടൊരു ചർച്ച നടത്താത്തത്, ഇവരുടെ പ്രശ്നം പരിഹരിക്കാത്തതെന്ന് അവർ പോലും ഇവരോട് വലിയ അനുകമ്പയിൽ സംസാരിക്കുന്നു. പക്ഷേ ഗവൺമെന്റിന് മാത്രം അങ്ങനെ ഒരു അനുകമ്പ ഇവരുടെ ഭാഗത്തു നിന്നില്ല. കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് PSCക്ക് വേണ്ടി പരിശീലിക്കുന്ന ഒരു ദൃശ്യം, അതൊക്കെയാണ് അവരെ എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ സമരമുഖത്ത് വരെ എത്തിയത്, അവരെ ഈ സമരമുഖത്തേക്ക് കൊണ്ടെത്തിച്ചത്. അത്രയും ഉള്ള അവരുടെ ജീവിതമാണ് അവർ ഈ മൂകാഭിനയത്തിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇത് അവരുടെ സമരമുറയാണ്. എങ്ങനെയൊക്കെ നമുക്ക് ജനാധിപത്യ രാജ്യത്തിൽ ഒരു സമരം എന്തൊക്കെ കാര്യങ്ങൾ സമരായുധമാക്കാം എന്ന് അവർ കാണിച്ചു തരികയാണ്. ഈ ജനാധിപത്യ രീതിയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ സമരായുധമാക്കാം എന്നത് അവർ കാണിച്ചു തരുന്നു. അപ്പോൾ തന്നെ അവരെ പരമാവധി അവരുടെ കയ്യിലുള്ള എല്ലാ സമരമുറകളും അവർ പുറത്തെടുക്കുകയാണ്. ഇത്തിരിയെങ്കിലും അവർ ആ ഫിസിക്കൽ ടെസ്റ്റിന് പരിശീലിച്ചതുമൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത്തിരിയെങ്കിലും ഇതൊക്കെ കണ്ടിട്ടെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു അനുകമ്പയുണ്ടാകും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. ഒന്ന് മനസ്സ് വിചാരിച്ചാൽ ഒരു 100 പേർക്കെങ്കിലും ഈ ലിസ്റ്റിൽ നിന്ന് പോസ്റ്റിംഗ് കിട്ടും 6 ദിവസത്തിനുള്ളിൽ. അതവരുടെ പ്രതീക്ഷയാണ്, അവസാനത്തെ പ്രതീക്ഷയാണ്. മിക്കവരും ഏജ് ഓവറായവരാണ്. ഈ ലിസ്റ്റിൽ നിന്ന് അവർക്ക് ഒരു അപ്പോയിൻമെന്റ് കിട്ടിയില്ലെങ്കിൽ അവർക്ക് എന്നേക്കുമായി സർക്കാർ ജോലി എന്ന സ്വപ്നം അവസാനിക്കുകയാണ്. പലരും വരുന്നത് സാധാരണ കുടുംബങ്ങളിൽ നിന്നാണ്. നേരത്തെ നമ്മളോട് സംസാരിച്ച ആ ഉദ്യോഗാർത്ഥി, അവരുടെ അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്നതാണ്, അമ്മ തൊഴിലുറപ്പ് പണിക്ക് പോകുന്നതാണ്, സഹോദരന് ഒരു സർക്കാർ ജോലി പ്രതീക്ഷയുണ്ടായിരുന്നു, അയാളുണ്ടായിരുന്ന ലിസ്റ്റ് ഇന്നലെ അവസാനിച്ചു. ഇനി ഈ കുട്ടിയുടെ ലിസ്റ്റാണ് അവശേഷിക്കുന്നത്. അത് 6 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിലൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ആ കുടുംബം എന്നേക്കുമായി, അല്ലെങ്കിൽ അവരുടെ എല്ലാ പ്രതീക്ഷകളും എന്നേക്കുമായി അസ്തമിക്കുകയാണ്. മറ്റു ജോലികൾ തേടേണ്ടി വരും. ഈ കാലത്ത് മറ്റൊരു ജോലി സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അത്രത്തോളം കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ആ ലിസ്റ്റ് വന്നപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ സന്തോഷമാണ് അവരെ ആ മുഖാഭിനയത്തിലൂടെ കാണിച്ചു തരുന്നത്. ലിസ്റ്റിൽ പേര് വന്നപ്പോൾ, അപ്പോൾ ആ നിമിഷം, ആ ലിസ്റ്റിൽ പേര് വന്നപ്പോൾ ആ നിമിഷം അവരുടെ മനസ്സിൽ വലിയ സ്വപ്നങ്ങളായിരുന്നു അന്ന് പൂവണിഞ്ഞിരുന്നത്.
ഓരോ ഘട്ടം എങ്ങനെയാണ് പരീക്ഷ ജയിച്ച് ഈ ലിസ്റ്റിലേക്ക് അവർ ഇടം പിടിച്ചതെന്നുള്ള ഓരോ ഘട്ടം നമുക്കറിയാം. PSC പരീക്ഷ എഴുതാൻ വേണ്ടി, എഴുതി ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ കയറാൻ വേണ്ടി ഓരോരുത്തർ എത്രമാത്രം പാടുപെടുന്നുണ്ട് നമുക്കറിയാം.
എത്ര വർഷങ്ങളുടെ ഒത്തിരി പണത്.
അത് സ്വപ്നമാണല്ലേ, സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നമായി കാണുന്ന ആളുകൾ. ഇതിൽ എല്ലാ പ്രായത്തിൽപ്പെട്ടവരുണ്ട്. ചിലർക്കൊക്കെ പ്രായം കഴിയുകയാണ്. ഗർഭിണിയായിരുന്നപ്പോഴാണ് ഞാൻ പരീക്ഷ എഴുതിയത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളോട് തന്നെ നേരിട്ട് ഇവിടെ വന്ന് സംസാരിച്ച ചേച്ചിമാർ, ഉദ്യോഗാർത്ഥികളുണ്ട് അതിനകത്ത്. അങ്ങനെയുള്ള കുറേ പേരുണ്ട്. അവരൊക്കെ ആ കുടുംബത്തിന്റെ അത്താണിയാകും. ഈ ജോലിയിലൂടെ ഇനിയെങ്കിലും ജീവിതം നല്ല രീതിയിലാവും എന്നൊക്കെ പ്രതീക്ഷിച്ച വളരെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളാണ്. പക്ഷേ അവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഇപ്പോൾ അവർ അവരുടെ ജീവിതം തന്നെ അവർ ആളുകൾക്ക് മുൻപിൽ അഭിനയിച്ച് കാണിക്കുകയാണ്.